നടൻ kollam thulasi അടുത്തിടെ പത്തനാപുരം ഗാന്ധിഭവനിൽ നടത്തിയ പ്രസംഗം വൈറലായിരുന്നു. ഭാര്യ തന്നെ ഉപേക്ഷിച്ചു പോയ ശേഷം ആറുമാസക്കാലത്തോളം kollam thulasi ഗാന്ധിഭവനിലെ അന്തേവാസിയായിരുന്നു. മകൾ പോലും തുളസിയോടിപ്പോൾ മിണ്ടാറില്ല. ക്യാൻസർ ബാധിച്ച ശേഷമാണ് ഭാര്യ ഉപേക്ഷിച്ചു പോയതെന്നാണ് kollam thulasi പറഞ്ഞത്. ഭാര്യ പലതും പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചതുകൊണ്ടാണ് മകൾ പോലും തന്നെ ഉപേക്ഷിച്ചതെന്ന് സിനിമ the ക്യൂവിന് നൽകിയ അഭിമുഖത്തിൽ kollam thulasi പറഞ്ഞു. എന്റെ ജീവിതത്തിൽ എല്ലാം ആകസ്മികമായാണ് സംഭവിക്കാറുള്ളത്. പത്തനാപുരം ഗാന്ധിഭവനിലേക്കും അങ്ങനൊരു ആകസ്മിക യാത്രയാണ് സംഭവിച്ചത്. നടി ലൈലി അമ്മയ്ക്കൊപ്പം ഗാന്ധിഭവനിൽ ഇപ്പോൾ താമസിക്കുന്നുണ്ട്. അവരെ കണ്ടപ്പോഴാണ് ഞാൻ എന്നെക്കുറിച്ച് ചിന്തിച്ചത്. അമ്മയെ എവിടെയെങ്കിലും കൊണ്ടുപോയി കളഞ്ഞിട്ട് വരാനാണ് ലൈലിയോട് മക്കൾ പറഞ്ഞത്. എന്റെ കഥയും ഏകദേശം സമാനമാണ്. എന്റെ നല്ല കാലത്ത് എനിക്ക് പാകമല്ലാത്തൊരു ബെൽറ്റ് എടുത്ത് ഞാൻ ധരിച്ചു. അത് പിന്നീടൊരു ബുദ്ധിമുട്ടായി തോന്നി. അവർക്കെന്നെ സഹിക്കാൻ പറ്റുന്നില്ലെന്ന് തോന്നിയതുകൊണ്ടാകാം എന്റെ ഭാര്യയായ സ്ത്രീ എന്നെ ഉപേക്ഷിച്ചുപോയി. എനിക്കുള്ള വിഷമം എന്റെ മകളെപ്പോലും എന്നിൽ നിന്നും അകറ്റി എന്നതാണ്. എടുത്തു പറയത്തക്ക ഒരു കുറ്റവും എന്നിൽ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. കലാകാരനെ സമൂഹത്തോട് പ്രതിബദ്ധത ഉണ്ടെന്ന് വിശ്വസിക്കുന്നയാളാണ് ഞാൻ. അതുകൊണ്ടുതന്നെ അത്തരം മൂല്യങ്ങൾ ഞാൻ ഉയർത്തിപ്പിടിക്കാറുണ്ട്. മാത്രമല്ല, എന്റെ അച്ഛനൊരു അധ്യാപകൻ കൂടിയാണ്. മരിക്കാൻ ഞാൻ എപ്പോഴും റെഡിയാണ്. പതിമൂന്ന് വർഷം മുമ്പാണ് എനിക്ക് ക്യാൻസർ വന്നത്. പക്ഷേ ഒരു പോസിറ്റീവ് മൈൻഡോടെയാണ് ഞാൻ എന്നും ജീവിക്കുന്നത്. ക്യാൻസർ വന്ന ശേഷം സാമ്പത്തിക ബുദ്ധിമുട്ടനുഭവിച്ച് ഞാൻ പാപ്പരായി. അന്ന് മകൾക്ക് ബാംഗ്ലൂരിൽ ജോലിയാണ്. ക്യാൻസർ ബാധിച്ച് ഞാൻ ചികിത്സയിലായിരുന്ന സമയത്താണ് ഭാര്യ എന്നോട് പറയാതെ ഇറങ്ങിപ്പോയത്. ജോലിക്കാരിയോട് മാത്രമേ പോകുകയാണെന്ന് പറഞ്ഞുള്ളൂ. ചാവാൻ കിടക്കുന്ന അങ്ങേരെ ഞാൻ എന്തിനു കാണണം എന്നാണ് ജോലിക്കാരി ചോദിച്ചപ്പോൾ അവർ നൽകിയ മറുപടി. മാനസികമായ ഐക്യം ഞങ്ങൾ തമ്മിലില്ലായിരുന്നു. എന്റെ ആദ്യത്തെ കല്യാണമായിരുന്നു, അവരുടെ രണ്ടാം വിവാഹവും. ആദ്യബന്ധത്തിൽ അവർക്ക് രണ്ട് മക്കളുണ്ടായിരുന്നു. അവരുടെ മക്കളുടെ പെർമിഷൻ ചോദിച്ചിട്ടാണ് ഞാൻ വിവാഹം കഴിച്ചത്. ആ പിള്ളാർക്കും എന്നെ ഇഷ്ടമായിരുന്നു. അന്ന് പോയ ശേഷം ഭാര്യ തിരിച്ചു വന്നില്ല. അതിനു മുമ്പ് മകളുടെ വിവാഹം ഞാൻ നടത്തിയിരുന്നു. ഞാൻ ആഭാസനാണ്, കള്ളുകുടിയനാണ്, പെണ്ണുപിടിയനാണ് എന്നൊക്കെ ആ സ്ത്രീ എന്റെ മകളോട് പറഞ്ഞു. അമ്മ ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ മകൾ വിശ്വസിക്കും. പത്ത് മാസം ചുമന്ന് പ്രസവിച്ച കണക്കുണ്ടല്ലോ. ആ പത്ത് മാസത്തിന് ശേഷം ബാക്കി എപ്പോഴും ചുമയ്ക്കുന്നത് അച്ഛന്മാരാണ്. പക്ഷേ ആ അച്ഛന്മാർക്കെങ്ങും പരിഗണനയില്ല. മക്കൾ പോലും ഓർക്കാറില്ല. ഞാൻ വിളിച്ചാൽ മോള് ഫോണെടുക്കാറില്ല. ഓമനിച്ച് നെഞ്ചത്തിട്ട് വളർത്തിയ മോളാണ്. ഞാൻ ആ പേജ് വലിച്ചു കീറി. അതുകൊണ്ട് എനിക്കിപ്പോൾ സങ്കടമില്ല. രണ്ടാം കെട്ടുകാരിയെ വിവാഹം കഴിക്കാൻ പോകുകയാണെന്ന് ആരെങ്കിലും എന്നോട് പറഞ്ഞാൽ ചെയ്യരുത് എന്നാണ് ഞാൻ പറയാറ്. കാരണം എന്റെ അനുഭവം അതാണ്. അനാഥത്വം ഫീൽ ചെയ്തപ്പോഴാണ് ഗാന്ധിഭവനിലേക്ക് പോയത്. പിന്നെ ക്യാൻസർ വന്ന ശേഷം എന്നെ ആരും സിനിമയിലേക്ക് വിളിക്കാറുമില്ല. ഷൂട്ടിനിടയിൽ ഞാൻ മരിച്ചുപോയാലോ എന്നാണ് അവർ ചിന്തിക്കുന്നത്.
ആറുമാസത്തോളം ഗാന്ധിഭവനിൽ താമസിച്ചു. എന്നെ നോക്കാൻ ഇപ്പോൾ ഒരു കുട്ടിയുണ്ട്. എന്റെ ദത്തുപുത്രിയാണ്, അനാഥകുട്ടിയാണ്. ഏഴു വർഷമായി. അതെന്നെ പൊന്നുപോലെയാണ് നോക്കുന്നത്. ഞാൻ മരിച്ചാൽ അവൾക്കു വേണ്ടിയുള്ളത് ഞാൻ കരുതിയിട്ടുണ്ട്. നല്ലോണം പാചകം ചെയ്യുമെന്നും ജീവിതകഥ വിവരിച്ച് കൊല്ലം തുളസി പറഞ്ഞു.